നമസ്കാരം, എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയ ഒരു വ്യക്തിയെ എങ്ങനെ നമ്മുടെ അരികിലേക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം കൊണ്ടുവരാം, അതും വളരെ പെട്ടെന്ന് തന്നെ എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങളെ ഒരു ഷെയർ മതി ഒരാളുടെ ജീവിതം മാറാൻ. എങ്ങനെയാണ് നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ, നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തിയെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ അരികിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായി നമ്മളെ ഇവിടെ സഹായിക്കുന്നത് അത്യുഗ്ര മോഹനയക്ഷി കാമദേവ വശീകരണ പീഠമാണ്.
ഇനി എന്താണ് ഈ വശീകരണ പീഠം എന്ന് ഞാൻ വ്യക്തമാക്കി തരാം. അതിനു മുമ്പായി ഇതെന്തിനെല്ലാം ഉപയോഗിക്കാം എന്ന് കൂടി ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാം. ഒരു കാലത്ത് നമ്മളെ എന്തെല്ലാമായോ കണ്ട വ്യക്തികൾ, നമ്മളെ ഒരു മെസ്സേജിനായി കാത്തിരുന്ന വ്യക്തികൾ, നമ്മളോട് ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും സംസാരിച്ചിരുന്ന വ്യക്തികൾ, അങ്ങനെ നമുക്കെല്ലാ സ്നേഹവും തന്ന് നമ്മുടെ കൂടെ നിന്ന വ്യക്തികൾ. എന്നാൽ ഇപ്പോൾ നമ്മുടെ മെസ്സേജ് കണ്ടാലൊന്ന് നോക്കാതെ, നമ്മളെ ഒന്ന് വിളിക്കാതെ, നമ്മളെ ദൂരത്തേക്ക് അകറ്റി കളയുന്ന അതേ വ്യക്തികളെ തന്നെ നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരാനായി പ്രയോജനപ്പെടുത്താവുന്ന ഒരു മാന്ത്രിക രീതിയാണ് ഈ അത്യുഗ്ര മോഹനയക്ഷി കാമദേവ വശീകരണ പീഠം. ഈ വശീകരണ പീഠമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ വിചാരിക്കും പീഠം എന്ന് പറയുന്നത് സ്ഥാനം, അതല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലം, കസേര, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇതങ്ങനെയല്ല.
പീഠമെന്നാൽ മോഹനേക്ഷിയെയും കാമദേവനെയും ഇരുത്തുന്ന, അതല്ലെങ്കിൽ ആവാഹനം ചെയ്തെടുത്ത മോഹനേക്ഷി വശീകരണ മോതിരം, അതുപോലെ തന്നെ മോഹനേക്ഷി വശീകരണ കുങ്കുമം, വശീകരണ കൺമഷി, പിന്നെ കാമദേവ വശീകരണ ലോക്കറ്റ്, ഇവ മൂന്നും ചേർന്ന ഒരു കോംബോയ്ക്ക് പറയുന്ന പേരാണ് അത്യുഗ്ര മോഹനേക്ഷി കാമദേവ വശീകരണ പീഠം. ഇതിൽ മോതിരം, കുങ്കുമം, കൺമഷി എന്നിവയിൽ മോഹനേക്ഷിയെയും ലോക്കറ്റിൽ കാമദേവനെയുമാണ് പ്രതിഷ്ഠിക്കുന്നത്. അതിനാൽ തന്നെ വളരെയധികം ശക്തിയുക്തമായതാണ് ഈ അത്യുഗ്ര മോഹനേക്ഷി കാമദേവ വശീകരണ പീഠം. കാരണം മോഹനേക്ഷി മാത്രമായിട്ടാണെങ്കിൽ തന്നെ വശീകരണത്തിന്റെ അവസാന വാക്ക് എന്ന് വേണം പറയാൻ. അപ്പോ അതിന്റെ കൂടെ കാമദേവൻ കൂടി വന്നു കഴിയുമ്പോൾ അത്യുഗ്ര വശീകരണ കർമ്മമായി മാറും. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു വ്യക്തിയെയും ഈ കർമ്മത്തിലൂടെ വേഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറയാൻ കാരണം.
ഈ അത്യുഗ്ര മോഹനയക്ഷി കാമദേവ വശീകരണ പീഠത്തിലുള്ള മോഹനയക്ഷി വശീകരണ മോതിരവും മോഹനയക്ഷി വശീകരണ കുങ്കുമവും കൺമഷിയും ധരിച്ച് അതോടൊപ്പം കാമദേവ വശീകരണ ലോക്കറ്റ് കൂടി ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി കാമദേവനെ പോലെ സുന്ദരനായി മാറുകയും മോഹനയക്ഷിയുടെ വശീകരണം ലഭിക്കുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ചില പ്രത്യേക കർമ്മങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നവരെ അവരുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. ഈ കർമ്മം ചെയ്യാനായി ഇത് ധരിക്കുന്ന വ്യക്തിയുടെ പേര്, നക്ഷത്രം, അതോടൊപ്പം ആ വ്യക്തി ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര്, നക്ഷത്രം എന്നിവയാണ് വേണ്ടിവരുന്നത്.
ഈ അതിശക്തിയാർന്ന അത്യുഗ്ര മോഹന